ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ സച്ചിയോട് ചോദിക്കുകയാണ് അച്ചമ്മ, ഇവിടുന്ന് പോകുമ്പം രേവതിയുടെ അമ്മ മേടിച്ചു തന്ന ഷർട്ടല്ലേ നീ ഇട്ടിരുന്നത്? ഇപ്പൊ ആ ഷർട്ട് എന്തിയെ? ഇപ്പൊ ആ ഷർട്ടല്ലല്ലോ, വേറെ ഷർട്ടാണല്ലോ നീ ഇട്ടിരിക്കുന്നത്. നമ്മുടെ സച്ചിക്ക് ആ ഒരു ചോദ്യത്തിന് പറയാൻ ഉത്തരവൊന്നും കിട്ടുന്നില്ല. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, പോകുമ്പോ ഒരു ഷർട്ട്, വരുമ്പോ ഒരു ഷർട്ട്, അതെന്താണ് അങ്ങനെ? അത് പിന്നെ ആ ഷർട്ടില് ചായ വീണു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതൊരു ആണിയിൽ കൊണ്ട്. രണ്ടുപേരും ഇത് ഒരുമിച്ചാട്ടോ പറഞ്ഞത്. അപ്പോഴത്തേക്കും തന്നെ മനസ്സിലായി അച്ചമ്മയ്ക്ക്. അച്ചമ്മ ചോദിച്ചു, അല്ല ഇതെന്താ നീ ഒന്ന് പറയുമ്പോ ഇവൾ വേറൊന്ന് പറയുന്നത്? ഉം രണ്ടാള് പറഞ്ഞത് ഷർട്ട് മാറ്റിയിടാൻ കാരണമായി. ഞാൻ ചായ കുടിക്കുമ്പോ ചായ ഷർട്ടിലേക്ക് വീണു, അത് വാഷ് ചെയ്യാൻ പോയപ്പം ആണി കൊളുത്തി കീറി, പിന്നെ അത് ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാനത് മാറ്റി ഈ ഷർട്ട് ഇട്ടു. ഉം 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 മനസ്സിലായി മനസ്സിലായി. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഒന്ന് ചിരിച്ചു കേട്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഉം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ട നിന്റെ അമ്മ ഇവിടെ അവിടെ ഒരു ഷർട്ട് തയ്ച്ചു വെച്ചിരുന്നല്ലേ, ആ ഷർട്ടാണോ രേവതി ഇത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം അതിന്റെ കാര്യമില്ലല്ലോ, ചന്ദ്രയ്ക്ക് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ആരെങ്കിലും കേട്ടാ വിശ്വസിക്കുന്ന കാര്യം പറ. അപ്പൊ അച്ചമ്മ പറഞ്ഞു, ഇവനെന്തിനാ കള്ളം പറയുന്നത്? ഉം ഇവര് രണ്ടുപേരും പരുങ്ങി കളിക്കുന്നത് കണ്ടോ? ഇവൻ പറയുന്നത് വെള്ളം തൊടാതെ വിശ്വസിക്കൊന്നും വേണ്ട, അവിടെ വേറെ എന്തോ നടന്നിട്ടുണ്ട്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അവിടെ എന്ത് നടത്താനാ, അവിടെ എന്ത് നടക്കാനാ, ഈ കുറ്റപ്പെടുത്തല്ലാതെ നിനക്ക് വേറൊന്നും പറയാനില്ലേ? മതി മതി നിർത്ത്, ഇന്നിവരുടെ കല്യാണ ദിവസം ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി ഇന്നത്തെ സന്തോഷം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ചന്ദ്രൻ പറഞ്ഞത് കേട്ടല്ലോ, ഒരു കാര്യം ചെയ്യാ, നീ മിണ്ടാതിരുന്നോ? ഉം നീ കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട, നീ നിന്നോട് പറഞ്ഞ ജോലി ആദ്യം ചെയ്ത് തീർക്കാൻ നോക്ക്. നീ ചെയ്തോ? ഇല്ലല്ലോ, അതാദ്യം ചെയ്യ, എന്നിട്ട് മതി നീ മറ്റേ കാര്യത്തിലൊക്കെ ഇടപെടേണ്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങ് അടുക്കളയിലേക്ക് പോയിട്ടോ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അല്ല രവീന്ദ്രനല്ല അച്ചമ്മ പറഞ്ഞു, രവി പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടില്ല നീ, അതും കൊണ്ടാണ് അവള് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോഴത്തേക്കും വർഷ വന്നിട്ട് പറഞ്ഞു, അല്ല എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കാന്ന് തോന്നുന്നു. അപ്പൊ ശ്രുതി പറഞ്ഞു, ദേ കണ്ടില്ലേ, രേവതിയുടെ വീട്ടിലേക്ക് പോയപ്പോ ഇട്ട ഷർട്ടല്ല സച്ചി ഇട്ടത്. അത് ചോദിച്ചു കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ ഉരുണ്ട് കളിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ഷർട്ട് മാറ്റുന്നൊക്കെ ഒരു വിഷയമാണോ? ഞാൻ ചില ദിവസങ്ങളിൽ നാല് ഡ്രസ്സ് വരെ ഇടാറുണ്ട്, അതൊക്കെ അവനവന്റെ ഇഷ്ടമല്ലേ, നമുക്ക് ഇഷ്ടമുള്ളപ്പോ നമ്മൾ ഡ്രസ്സ് മാറ്റുന്നു. സ്റ്റുഡിയോയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ വേറൊന്നാ ഞാൻ ഇടുന്നത്. ഡബ് ചെയ്യാൻ പോകുമ്പം എൻ്റെ ബാഗിൽ വേറെ രണ്ട് മൂന്ന് ഡ്രസ്സും ഞാൻ എടുക്കാറുണ്ട്. അതൊക്കെ സ്വാഭാവികമല്ലേ, ഇതൊക്കെ ഒരു പ്രശ്നമാക്കണോ? ഇത് കേട്ടപ്പോ അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. അച്ചമ്മ പറഞ്ഞു, ഉം അവൾ പറഞ്ഞത് കേട്ടല്ലോ, അത് കേട്ട് വേണം എല്ലാവരും പഠിക്കാനായിട്ട്. ഇതൊക്കെ ഒരു പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, നിങ്ങൾ തിരികെ വരാൻ വൈകുന്നേരം ആകുന്ന ഞങ്ങൾ ഓർത്തത്. അല്ല, ഇവിടുത്തെ ഫംഗ്ഷനിലെ ഏടത്തി ഈ ഏടത്തിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുവോ? ആ അമ്മയും ദേവും വരും. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, ഏ അവര് വരുവോ? അവരെന്തിനാ വരുന്നത്? ആ പിന്നെ നിന്നെ പോലെ അല്ല അവര്, അവര് വന്നെന്നോർത്ത് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്? ചന്ദ്രെ നിന്നോട് പറഞ്ഞു മിണ്ടാതിരിക്കാനായിട്ട്. അയ്യോ അവര് വരുവോന്ന്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഉം എങ്കിൽ പിന്നെ ശരി, ഞങ്ങൾ രണ്ടുപേര് പുറത്തു പോകാൻ ഇറങ്ങിയതാ, ഞങ്ങൾ രണ്ടുപേരും പുറത്തു പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇവിടെ ഡെക്കറേഷൻ ചെയ്യാനൊരു ആള് വരും, അതെ സുധിച്ചേട്ടാ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണേ. ഞാനോ? ആ ഞാനും ഹെൽപ്പ് ചെയ്യാനോ? അല്ല, ബലൂണൊക്കെ ഒന്ന് ഊതി വീർപ്പിക്കണം. ഊതി വീർപ്പിക്കാനേ സുധിയേട്ടൻ മിടുക്കനാണല്ലോ. ഏ അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് വർഷയും കൂടെ ചിരിക്കുക. അപ്പൊ ശ്രുതി ചോദിച്ചു, അല്ല നിങ്ങളെവിടെ പോയത്? അതൊക്കെ ഒരു സർപ്രൈസാ, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവര് വെളിയിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ എവിടെ പോവുക? അത് പിന്നെ ഞാനൊരു ട്രിപ്പ് പോകാൻ തുടങ്ങുക. ദേ നീ പെട്ടെന്ന് പറഞ്ഞോട്ടോ, വൈകുന്നേരം ഫംഗ്ഷനുള്ള കാര്യം മറന്നേക്കല്ലേ. അയ്യോ ഞാൻ പെട്ടെന്ന് വരാച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോയിട്ടോ. ശ്രീകാന്തും വർഷയും അല്ല സോറി ശ്രീകാന്തും ഉം വർഷയും അത് തന്നെ ശ്രീകാന്തും വർഷയും അങ്ങ് പോയപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും അപ്പം അവരിങ്ങനെ എന്തൊക്കെയോ ചിന്തിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ആലോചിച്ച് പെറുക്കി കൂട്ടുകയാണ്. എന്തൊക്കെയോ ഒരു പന്തികേടുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായി. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുകയാണ്, ശ്രുതി ഉം അവിടെ എന്തോ നടന്നിട്ടുണ്ട്, ആ വീട്ടിൽ എന്തോ വലിയ പ്രശ്നം നടന്നിട്ടുണ്ട്. ആ അത് ശരി, അവരുടെ മുഖഭാവം ശരിയല്ലല്ലേ. ഉം ഞാനത് ശ്രദ്ധിച്ചു. അവിടെ നടന്നത് എന്തായിരിക്കും ശ്രുതി? അങ്ങനെ ഷർട്ട് മാറ്റിയിടാൻ മാത്രം അവിടെ എന്തോ നടന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഇത് കാണുവാണ്. അപ്പോഴത്തേക്കും ചോദിച്ചു, എന്താ അവിടെ നിന്ന് കുശുകുശുക്കുന്നത്? ഏയ് ഞങ്ങള് ഫംഗ്ഷൻ മനോഹരമാക്കണമെന്നിങ്ങനെ വിശദമായിട്ട് ചിന്തിക്കുകയായിരുന്നു, പറയുകയായിരുന്നു. ആ മതി മതി പോ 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 എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്ന അച്ചമ്മയും നമ്മുടെ രവീന്ദ്രനെയാണ്. അങ്ങനെ നമ്മുടെ അച്ചമ്മ പറയാ, ഓഹ് ദേ കാര്യം എല്ലാവർക്കും കുറച്ച് കുശുമ്പും അതുപോലെ എന്തൊക്കെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ സന്തോഷം കാണുമ്പോഴേ മനസ്സങ്ങോട്ട് നിറയുക. കുശുമ്പും കുന്നായ്മയും അതുപോലെ തന്നെ കുസൃതിയൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ കാണുമ്പം ഒരു സന്തോഷമല്ലേടാ, ഈ വയസ്സാം കാലത്ത് ഒരു സുഖമല്ലേടാ. പിന്നെ അല്ലാതെ അച്ഛ അച്ഛമ്മേന്നല്ല അമ്മേന്ന് പറയാ കേട്ടോ രവീന്ദ്രൻ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതിനെ കേട്ടോ കാണിക്കുന്നത്. രേവതി ഇങ്ങനെ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നിട്ട്, രേവതി നിന്റെ വീട്ടില് ഇന്ന് എന്താ രേവതി നടന്നത്? എന്തോ വലിയ പ്രശ്നം നടന്ന പോലെ തോന്നുവാണല്ലോ. അല്ല അവിടെ എന്തെങ്കിലും നടന്നെന്ന് ശ്രുതി നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? അല്ല അങ്ങനെ നീ ചോദിക്കാൻ എന്താ കാരണം? അല്ല ഇവിടുന്ന് പോകുമ്പം നിന്റെ മുഖത്ത് കണ്ട സന്തോഷം തിരികെ വരുമ്പോ കണ്ടില്ല. അവിടെ എന്തോ വലിയ പ്രശ്നം നടന്നിട്ടുണ്ടോ എന്ന് ഊഹിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അതെ അങ്ങനെ ഇപ്പൊ നീ ഊഹിക്കണ്ട, അവിടെ ഒരു പ്രശ്നവും നടന്നിട്ടില്ല. അയ്യോ നീ കള്ളം പറയരുത് രേവതി, സച്ചി ദേഷ്യത്തിൽ തന്നെയാ, അവിടെ എന്തോ നടന്നിട്ടുണ്ട്.
അവിടെ എന്താ ഉണ്ടായെന്ന് എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? അല്ല, നീ എന്തിനാ ഇപ്പൊ ഇതിങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്? അതറിഞ്ഞിട്ട് നിനക്കെന്താ കാര്യം? എന്റെ വീട്ടിൽ നടന്നത് നീ എന്തിനാ അറിയുന്നത്? ഹും, അപ്പൊ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ നമ്മുടെ പേഴ്സണൽ വിഷയത്തില് മറ്റുള്ളവരെ ഇടപെടുമ്പോ നമുക്ക് ദേഷ്യം വരുന്നത്? ഏ, അങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ ഞാനും ദേഷ്യപ്പെട്ടത്. സച്ചി ചിലപ്പോഴൊക്കെ എന്റെ പേഴ്സണൽ വിഷയത്തില് ഇടപെട്ട് സംസാരിക്കുമ്പോൾ ഞാനും ദേഷ്യപ്പെടാറുണ്ട്. കാരണം ഇപ്പൊ മനസ്സിലായല്ലോ എന്താണെന്ന്. അവനവന്റെ പേഴ്സണൽ കാര്യത്തിൽ ആരും ഇടപെടുന്നത് ആർക്കും ഇഷ്ടമല്ല. പിന്നെ എന്റെ കാര്യവും എന്റെ വീട്ടിലെ കാര്യമൊക്കെ നീ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞു. എന്റെ അച്ഛൻ ജയിലിലായ കാര്യമൊക്കെ പറഞ്ഞു. ഓ, അപ്പം എന്റെ കാര്യത്തിൽ നിനക്ക് നിന്റെ വീട്ടുകാർക്ക് ഇടപെടാം. അപ്പം എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല? ഉം, അത് തെറ്റല്ലേ രേവതി? രണ്ടുപേർക്കും രണ്ട് ന്യായം. നമ്മളൊരു കുടുംബത്തിലാണ് കഴിയുന്നതെങ്കിലും നമുക്കെല്ലാവർക്കും വേറെ വേറെ കുടുംബമുണ്ട്. കുടുംബ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. ഇപ്പോഴെങ്കിലും രേവതിക്ക് മനസ്സിലായില്ലേ അതിന്റെ നോവ് എന്താന്ന്? ദേ സച്ചി ഷർട്ട് മേടിച്ചിട്ട് മാറിയിട്ട് വന്നത് കൊണ്ടാണ് ഇന്ന് വീട്ടിലെന്തോ പ്രശ്നം നടന്നെന്ന് ഇവിടെ എല്ലാവർക്കും തോന്നിയത്. പിന്നെ നിന്റെ വീട്ടിൽ പ്രശ്നം നടന്നാൽ എന്ത്, നടന്നില്ലെങ്കിൽ എന്ത്? അതും കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ആന്റി ചോദിച്ചപ്പം സാധാരണ ചോദിക്കുന്ന പോലെ ഞാൻ നിന്നോട് ചോദിച്ചതാ. നിങ്ങളുടെ കാര്യത്തിലെ ഞാൻ ഇടപെടില്ല. നിങ്ങളുടേതായ ഒന്നും എനിക്ക് അറിയുകയും വേണ്ട. എന്റെ കാര്യത്തിൽ ദയവ് ചെയ്ത് നിങ്ങളും ഇടപെടാതിരുന്നാ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അതെ ശ്രുതി ഒന്ന് നിന്നെ, എന്റെ വീട്ടില് ഇവിടെ നടന്നൊക്കെ എന്താന്ന് അറിഞ്ഞിട്ട് നിന്റെ ആന്റിയോട് ചെന്ന് പറയണം. എന്നിട്ട് രണ്ടുപേരും കൂടെ ചേർന്ന് ഇവിടെ ആളെ കത്തിക്കും. എന്റെ സച്ചേട്ടന്റെയും നല്ല ദിവസം അങ്ങനെ അങ്ങ് നശിപ്പിക്കണം. അല്ല, അങ്ങനെയല്ലേ നിന്റെയും നിന്റെ പൊന്നാന്റിയുടെയും മനസ്സിലിരിപ്പ്? ഹും, ദേ നിങ്ങളുടെ മനസ്സിലിരിപ്പേ അങ്ങ് മനസ്സിൽ വെച്ചാ മതി. അത് നടക്കില്ല കേട്ടോ. ഞങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇന്ന് ഇവിടെ ആഘോഷിക്കും. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആഘോഷത്തില് എൻ്റെ അമ്മയും അനിയത്തിയും പങ്കെടുക്കുകയും ചെയ്യും. എന്തേ, ഏ തകർക്കാൻ പറ്റുമോ? പ്രശ്നമുണ്ടോ? പിന്നെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം നടന്നാൽ അവര് വരില്ലല്ലോ. അവര് വരുമ്പം നിനക്കറിയാം. അല്ല, ഇപ്പം നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം പൂർണ്ണമായില്ലേ? കിട്ടിയില്ലേ? തൃപ്തിയായല്ലോ? എങ്കിൽ പിന്നെ സമയം കളയണ്ട, എന്റെ മോളങ്ങ് ചെല്ല് എന്ന് പറഞ്ഞു കേട്ടോ. ശ്രുതി അങ്ങ് നാണം കെട്ട് വിളറി വെളുത്ത് പോയിട്ടോ സത്യമായിട്ടും. ഉഫ്, ചോദിക്കണ്ടായിരുന്നു എന്ന് ആയിപ്പോയി. അങ്ങനെ ശ്രുതി പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഒരു നിപ്പൊക്കെ അങ്ങ് നിൽക്കുകയാണ്, എന്തോ കീഴടക്കിയ പോലെ കേട്ടോ. ഒരു സമാധാനം നമ്മുടെ രേവതിക്ക്. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്തിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശരത്ത് ആന്റണീനെ സ്വീകരിക്കാനായിട്ട് ജയിലിലേക്ക് ചെന്നിരിക്കുകയാണ്. അങ്ങനെ ജയിലിൽ ചെന്ന് മാലയിട്ടാണ് നമ്മുടെ ആന്റണീനെ സ്വീകരിച്ചുകൊണ്ട് ശരത്ത് വരുന്നത്. അയ്യോ, ആന്റണി ആണെങ്കിൽ ശരത്തിനെ അങ്ങ് പൊക്കി പുകഴ്ത്തി വെക്കുകയാണ്.
നിനക്കൊന്നും തോന്നരുതടാ, എനിക്കൊരു അബദ്ധം പറ്റിയതൊന്നും അല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലടാ, എനിക്കങ്ങനെ അബദ്ധം പറ്റേണ്ട കാര്യവുമില്ലടാ. നിന്റെ ചേച്ചി എന്ന് പറഞ്ഞ ആരാ? നിന്റെ ചേച്ചി എന്ന് പറഞ്ഞ എൻ്റെ ചേച്ചിയല്ലേടാ, എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ അല്ലേടാ. അപ്പൊ ഞാൻ എന്തിനാടാ അവരുടെ വീഡിയോസൊക്കെ എടുത്ത് നാട്ടുകാരെ കാണിക്കുന്നത്? അതിൻ്റെ ആവശ്യം എനിക്കുണ്ടോടാ? നീ നീ ഒന്ന് പറയടാ. ഏ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടാ. നീ എന്താടാ ഇങ്ങനെ, നീ എന്നോട് മിണ്ടടാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോ ആന്റണി ചേട്ടനോട് ആരാ മിണ്ടില്ലെന്ന് പറഞ്ഞത്? ഞാൻ ആന്റണി ചേട്ടനോട് മിണ്ടില്ലെന്നോ? എൻ്റെ വീട്ടിലുള്ളവരോട് ഞാൻ മിണ്ടാതിരിക്കും, പക്ഷേ ആന്റണി ചേട്ടാ ആന്റണി ചേട്ടനോട് മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നു തോന്നുന്നുണ്ടോ? ആന്റണി ചേട്ടനില്ലാത്തതിൻ്റെ ഒത്തിരി കുറവുണ്ടായിരുന്നു. ആന്റണി ചേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴാ സത്യമായിട്ടും ഇപ്പൊ സന്തോഷമായത്. ബാ ആന്റണി ചേട്ടാ, എൻ്റെ വീട്ടുകാരോ എൻ്റെ ചേച്ചിയോ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡോ ഒന്നുമല്ല എനിക്ക് പ്രാധാന്യം, ആന്റണി ചേട്ടനാ. ആണോടാ, നിനക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോടാ? സത്യം പറയാലോടാ ശരത്തെ, നിന്നെ പോലെ ഒരു ഒരു പാർട്ട്ണറെ കിട്ടാനാ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. നിന്നെപ്പോലെ ഒരു പാർട്ട്ണറിനെ കിട്ടിയില്ലോ. ദേ നോക്കിക്കേ, ഇനി നമ്മൾ നമ്മുടെ ബിസിനസ് ഒരുമിച്ച് കൊണ്ടുപോകും. നീ ഇനി എൻ്റെ തൊഴിലാളിയൊന്നുമല്ല, നീ ഇനി എൻ്റെ പാർട്ട്ണർ തന്നെ ആയിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശരത്തിന് അങ്ങോട്ട് എന്താ പറയുക, ഭയങ്കര ഒരു വെപ്രാളവും സന്തോഷവും ഒക്കെ ഇങ്ങനെ വരികയാണ്. കാരണം പാർട്ട്ണർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ആന്റണിയുടെ പകുതി സ്വത്തിന്റെ അവകാശം ശരത്തിനും വരുമല്ലോ, ബിസിനസിന്റെ അവകാശം ശരത്തിനും വരുമല്ലോ. എന്നിട്ട് ശരത്തിന് പൂമാലയൊക്കെ ഇട്ട് കൊടുത്തു. പൂമാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആരാ ശരത്ത് പറഞ്ഞു, ഉം ഏതായാലും ഇന്നും ചെറിയൊരു പ്രശ്നം വീട്ടിൽ നടന്നു ആന്റണി ചേട്ടാ. എന്ത് ചെയ്യാനാ, ഇന്നേ വെഡിങ് ആനിവേഴ്സറിയാ എൻ്റെ ചേച്ചിയുടെയും അതുപോലെ എൻ്റെ അളിയന്റെയും. ഞാനൊരു ഷർട്ടൊക്കെ എടുത്തു കൊടുത്തു. ആ ഷർട്ട് വീട്ടിലിട്ടോണ്ട് വന്നു. ഞാനാ മേടിച്ചു കൊടുത്തതെന്ന് അറിഞ്ഞപ്പോഴേ ആ ഷർട്ട് മുഖത്തൂരി വലിച്ചെറിഞ്ഞു. ആണോടാ, നീ ഷർട്ട് മേടിച്ചു കൊടുത്തിട്ട് സച്ചി അങ്ങനെ ചെയ്തോ? ആ അങ്ങനെ ചെയ്തു. അയാൾക്ക് അഹങ്കാരമാ, മുഴുത്ത അഹങ്കാരം. ഞാൻ പൈസ ഉണ്ടാക്കുന്നത് കാണുമ്പോഴേ അയാൾക്ക് കുശുമ്പ, മുഴുത്ത കുശുമ്പ്. അതുകൊണ്ടേ ഞാൻ ഞാനിനി പോകുന്നില്ല. ഇന്നെന്തോ ചെറിയ ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ ഞാൻ പങ്കെടുക്കുന്നില്ല. അയ്യയ്യോടാ, എന്താണ് നീ പറയുന്നത്? നിന്റെ ചേച്ചിയുടെ വിവാഹ വാർഷികത്തിന്റെ ഫംഗ്ഷനിൽ നീ പങ്കെടുത്തില്ലേ, പിന്നെ ആരാടാ പങ്കെടുക്കുന്നത്? എന്തുവാടാ ഇത്? നീ പോടാ, പങ്കെടുക്കടാ, പോയി പങ്കെടുത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കടാ. ഇത് കേട്ടപ്പോഴത്തേക്കും ഇല്ല ആന്റണി ചേട്ടാ, ഞാൻ പോവില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ആന്റണി ചേട്ടൻ തന്നെ വലുത്, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല. എന്തുവാടാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിനക്ക് വലുതാണ്, ഏ എനിക്കും നീ എല്ലാം എല്ലാമാണ്. പക്ഷെ നമ്മുടെ കുടുംബത്തെ വിട്ട് നമ്മൾ കളിക്കരുത്. നിന്റെ ചേച്ചിയല്ലേ, നിങ്ങൾ ഒരേ വയറ്റിൽ പിറന്നതല്ലേ, അതുകൊണ്ട് തന്നെ നിന്റെ ചേച്ചിയുടെ ഒരു കാര്യത്തിന് നീയല്ലേ ആണായിട്ട് നിന്ന് എല്ലാം ചെയ്തു കൊടുക്കേണ്ടത്. അപ്പൊ നീ പോകണം. അല്ല, നിങ്ങളുടെ ആരുടെയും കയ്യിൽ പലിശ പൈസ ഒന്നും കിട്ടിയില്ലേ? ആ കിട്ടി ബായി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു കൂട്ടുകാരൻ പലിശ പൈസ എടുത്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് പലിശ പൈസ ആന്റണി എടുത്ത് ശരത്തിന്റെ കൈ കൊടുത്തിട്ട്, ചെല്ലടാ, നീ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്ക്, വെറും കൈയോട് കൂടിയല്ല, നീ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് അന്തസ്സും അഭിമാനത്തോടും കൂടി ചെല്ല്, അതെനിക്ക് കാണണം, ഈ ആന്റണി ചേട്ടന് അത് കാണണം. ഓഹ്, ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അയ്യോ, ശരത്തിന് കണ്ണങ്ങോട്ട് നിറയെ, ഇത്രയും നല്ലൊരു ആന്റണി ചേട്ടനെയാണല്ലോ എൻ്റെ ചേട്ടനും എൻ്റെ ചേച്ചിയും അതുപോലെ വീട്ടുകാരൊക്കെ കുറ്റം പറഞ്ഞതെന്ന് ആയിപ്പോയിട്ടോ. അപ്പൊ ഏതായാലും ആ പൈസയും കൈ പിടിച്ചോണ്ടിരിക്കുകയാണ് പോകാൻ തയ്യാറായിട്ട്. അങ്ങനെ നമ്മുടെ ശരത്ത് നീങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആന്റണി പറയുക, നിങ്ങളെന്താടാ വിചാരിച്ചത്, ഞാൻ അവനെ അങ്ങോട്ട് സ്നേഹിച്ച് അവനെയും അവൻ്റെ കുടുംബത്തെയും സ്നേഹിച്ച് ആരാധിക്കുകയാണെന്നോ? എൻ്റെ പട്ടി സ്നേഹിക്കും. അവളുണ്ടല്ലോ ആ രേവതി, അവനുണ്ടല്ലോ ആ സച്ചി, ഒരിക്കലും സന്തോഷത്തോടെ സുഖത്തോടു കൂടി ജീവിക്കാൻ പാടില്ല. ഇന്നവിടെ നടക്കാൻ പോകുന്ന ആ ഒരു ഫംഗ്ഷൻ ഇവൻ ചെല്ലുന്നതോടും കുളവാകും. ഇവൻ ചെല്ലുന്ന സാധനങ്ങൾ മേടിച്ചു കൊടുക്കുമ്പോൾ സച്ചി വെറുതെ ഇരിക്കുവോ? അവൻ വെറുതെ ഇരിക്കില്ല. അവൻ അവിടെ ഇവൻ ചെല്ലുന്നതിന്റെ പേരിൽ പ്രശ്നമാക്കും. പിന്നെ അവരുടെ ഫംഗ്ഷൻ താനേ കുളവാകും. അങ്ങനെ ഇഞ്ചിഞ്ചിഞ്ചിഞ്ചായി ഞാൻ സച്ചിയുടെ ജീവിതം നശിപ്പിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് പകയോടൊക്കെ കൂടി ഇങ്ങനെ നമ്മുടെ ആന്റണി അവിടെ നിൽക്കുകയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ചന്ദ്രോദയത്തെ വീടാണ് കേട്ടോ. അവിടെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് അലങ്കരിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അച്ഛമ്മയോട് രവീന്ദ്രൻ ചോദിക്കുക, അല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്തത് എങ്ങനെയുണ്ട്, നല്ലതായിട്ടില്ലേ? ഓ ഒക്കെ നന്നായിട്ടുണ്ടടാ മോനെ. ഉം ആ പിള്ളേരുടെ കാര്യമല്ലേ, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. പിന്നെ ദേ ചന്ദ്ര ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നാ അമ്മ എനിക്ക് പേടി. അതിനല്ലേ മോനെ ഞാനിവിടെ ഉള്ളത്. ഉം അതും കൊണ്ട് ഒരു ധൈര്യമുണ്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി ഇറങ്ങി വരുവാണ് കേട്ടോ. ഒരു പച്ച സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് ഒരു വലിയൊരു നെക്ലേസ് ഒക്കെ ഇട്ട് ഒരു കമ്മലൊക്കെ ഇട്ടിട്ട്, ഓഹ് രേവതിനെ കണ്ടതും അച്ചമ്മയുടെ മുഖത്തെ ഒരു സന്തോഷം. ഏ ഇതാരാ വരുന്നേ, എന്റെ സുന്ദരിക്കുട്ടിയോ, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെ വിളിക്കാണ് കേട്ടോ. രേവതി അങ്ങനെ മന്ദം മന്ദം ഇറങ്ങി വരികയാണ്. അങ്ങനെ രേവതി വന്നിട്ട് ആകെ മൊത്തം ചുറ്റുമൊന്ന് നോക്കാണ് കേട്ടോ. ഡെക്കറേഷനൊക്കെ കണ്ടിട്ട് നമ്മുടെ രേവതി സഹിതം ഞെട്ടിപ്പോയി. അതും നമ്മുടെ ശ്രീകാന്തിന്റെ വകയാണ് ഡെക്കറേഷനൊക്കെ. അങ്ങനെ ചുറ്റുമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചിയും കൂടെ കയറി വരിക. സച്ചി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ആഹാ രേവതി ഇതാകെ സൂപ്പർ ആയിട്ടുണ്ടല്ലോ, അല്ല നിന്നെ കാണാനേ സത്യമായിട്ടൊരു രാജകുമാരീനെ പോലെയുണ്ട് രേവതി, വാവ് സൂപ്പർ, ഉം തകർത്തു തിമിർത്തു പൊളിച്ചു. ബാ രേവതി നമുക്കൊരു സെൽഫി എടുക്കാം. ഇപ്പോഴോ എല്ലാവരും വരട്ടെ, എല്ലാവരും ഒക്കെ വന്നോളുന്നേ, ഇപ്പൊ നമുക്കൊരു സെൽഫി എടുക്കാം. അങ്ങനെ പതുക്കെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ചന്ദ്രയും ഒക്കെ ഇറങ്ങി വരികയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി ഇട്ടിരിക്കുന്നതും ഒരു പച്ച കളറുള്ള ഡ്രസ്സാ. അങ്ങനെ നമ്മുടെ അച്ഛമ്മേനെയും അച്ഛനെയും കൂടി നമ്മുടെ സച്ചി പൊക്കി എണീപ്പിച്ചിട്ട് ബാ നമുക്കൊരു ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെൽഫി അവരുടെ കൂടെ നിന്ന് എടുക്കുക. ഇത് കണ്ടിട്ട് അസൂയ മൂത്തിട്ട് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുന്നൊന്നും ഇല്ല അവർക്ക്. ഇത് കണ്ടിട്ട് ചന്ദ്ര വന്നിട്ട് കുറെ നേരമായല്ലോ, കുറെ സമയമായി, എന്നെ സെൽഫി എടുക്കുന്നത് കാണാനാണോ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? ഓ എത്ര നേരം എന്ന് പറഞ്ഞിട്ടാ വെയിറ്റ് ചെയ്യുന്നത്? അയ്യോ ശ്രീകാന്തും വർഷയും ഒന്ന് വരട്ടെ, നീ ഒന്ന് ക്ഷമിക്കണ്ടേ ഭാര്യയെ, ഏ ബാ നമുക്കൊരു സെൽഫി എടുക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് രവീന്ദ്രനോട് പറഞ്ഞു സെൽഫിയും കുൽഫിയും ഒന്നും വേണ്ട, ഉം ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തും വർഷയും വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു ദേ അവര് വന്നല്ലോ എന്ന്. അങ്ങനെ ഒരു കേക്കൊക്കെ മേടിച്ചുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്തും വർഷയും വരുന്നത്.
ഇവരുടെ കയ്യിലിരിക്കുന്ന ബോക്സ് കണ്ടപ്പോ തന്നെ പെട്ടെന്ന് സുധി ചോദിക്കുക, എടാ എന്താടാ ഇത്, ഇതെന്താടാ? വെപ്രാളവും പരവശമാട്ടോ നമ്മുടെ സുധിക്ക്. അപ്പം ശ്രീകാന്ത് പറഞ്ഞു, ഇത് കേക്ക്, ഇത് കാണുമ്പോ അറിയത്തില്ലേ? അയ്യേ, ഈ കേക്കിന്റെ ആവശ്യമുണ്ടോ? എല്ലാവർക്കും ഒരു ലഡു കൊടുത്താ പോരായിരുന്നോ? ഉം അത് നിന്റെ ആനിവേഴ്സറിക്ക് കൊടുത്താ മതി. എന്റെ ആനിവേഴ്സറിക്ക് എന്റെ എന്റെ അനിയൻ കേക്ക് മേടിച്ചോണ്ട് വന്നു, അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? അയ്യോ, ഒരു സിനിമ നൂറ് ദിവസം ഓടി പോലെ തോന്നുന്നുണ്ടല്ലോ. ഉം ഇതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ലായിരുന്നു എന്ന് ചന്ദ്ര. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, രണ്ടുപേരുടെ ജീവിതവും സിനിമ പോലെയല്ലേ, എല്ലാ കഷ്ടതയും മറികടന്ന് സന്തോഷത്തോടെ ഇവര് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷമായി, അത് ആഘോഷിക്കണ്ടേ ചന്ദ്രേ? ഉം എനിക്ക് സത്യമായിട്ട് നിങ്ങളുടെ ജീവിതം ഒരു സിനിമ പോലെ തന്നെയാ തോന്നുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ അത് ആഘോഷിക്കണം, അത് ആഘോഷിക്കണം, കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കണം. അല്ല ശ്രീകാന്ത്, ഇത് എന്ത് ഫ്ലേവറാ? ഇത് വൈറ്റ് ഫോറസ്റ്റ്. ആ വൈറ്റ് ഫോറസ്റ്റ് നല്ല ഫ്ലേവറാ, നല്ല ടേസ്റ്റുവാ. അല്ല ഇതെപ്പോഴാ കട്ട് ചെയ്യുന്നത്? ഇത് ഫംഗ്ഷൻ തുടങ്ങുമ്പോ കട്ട് ചെയ്യും. അല്ല ഈ ഫംഗ്ഷൻ എപ്പോ തുടങ്ങും? അത് കേക്ക് കട്ട് ചെയ്യുമ്പോ. ഏ നീ എന്താടാ ഈ പറയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിയൊക്കെ ഒന്ന് ചിരിക്കും. അപ്പൊ ശ്രുതി വീണ്ടും പറഞ്ഞു, എന്നാലേ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്ത് ഫംഗ്ഷൻ അങ്ങ് തുടങ്ങാം. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നിട്ട്, എന്റെ പൊന്നു ശ്രുതി, നീ ഒന്ന് മര്യാദക്കിരിക്കുക, ഇനിയും കുറച്ചു പേര് വരാനുണ്ട്. അല്ല എല്ലാവരും വന്നിട്ട് നിങ്ങൾ കട്ട് ചെയ്തോ, എന്നാ പിന്നെ എനിക്കിപ്പോ ഒരു കഷ്ണം എന്താ? അപ്പോഴത്തേക്ക് ശ്രുതി പെട്ടെന്ന് ശ്രുതി എന്ന് വിളിച്ചു. അല്ല നിനക്ക് വേണോ ശ്രുതി? ഓ മനുഷ്യന് നാണം കെടുത്താനായിട്ട് ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തിട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, എടാ ശ്രുതി ആക്രാന്തം പിടിക്കാതെ. ആക്രാന്തമല്ല, വൈറ്റ് ഫോറസ്റ്റ് ആയതുകൊണ്ട് ഒരു ചെറിയൊരു ടേസ്റ്റ് ചെയ്യാൻ ഒരു ആഗ്രഹം, അല്ലാതെ ഏയ് ആക്രാന്തം ആക്രാന്തമൊന്നും എനിക്കില്ല, കുറച്ച് കഴിഞ്ഞ് കഴിച്ചാൽ മതി, കുറച്ച് കഴിഞ്ഞ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങോട്ട് ഒതുങ്ങിട്ടോ. നമ്മുടെ ശ്രുതി ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് ചിരിക്കാം. ഈ സമയം കാണിക്കുന്ന നമ്മുടെ ദേവുവിനെയും ലക്ഷ്മിനെയാണ്. അങ്ങനെ ചന്ദ്ര വെളിയിലേക്ക് ഇറങ്ങി വരുമ്പം ദേവുവും ലക്ഷ്മിയും കൂടെ അകത്തേക്ക് കയറി വരാൻ തുടങ്ങുക. ഇത് കണ്ടത് നമ്മുടെ ചന്ദ്രയുടെ ചങ്ക് തകരുകയാണ് കേട്ടോ. അപ്പൊ വന്നതേ നമ്മുടെ ചന്ദ്രനെയാണ് ഇവര് കാണുന്നത്. അങ്ങനെ ലക്ഷ്മി ചോദിച്ചു, ഷോ ഇവർക്കൊക്കെ നമ്മളോട് ദേഷ്യം കാണുമോ? ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, എനിക്ക് എന്തോ പോലെ തോന്നുന്നു, അമ്മ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ സച്ചേട്ടന്റെ അച്ഛനില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ചന്ദ്ര ദേഷ്യം വന്ന് അകത്ത് കയറി പോയിട്ടോ. അപ്പം രേവതി കണ്ടു. രേവതി കണ്ടത് ഇവര് കണ്ടത് ഓടി വന്നിട്ട്, ഏ ഇതാരാ അമ്മയോ, വാ അവിടെ നിൽക്കാതെ കയറി വാ എന്ന് പറഞ്ഞ് ഇവര് വിളിച്ച് അകത്തേക്ക് കയറ്റുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അവിടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് സൂഹിക്കുന്നില്ല. നമ്മുടെ സച്ചി അവിടെയുണ്ട്, സച്ചിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ രേവതി വാ അമ്മേ വാ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ച് അകത്തേക്ക് കയറ്റിയിട്ട്, അമ്മ വരില്ലെന്നാ ഞാൻ വിചാരിച്ചത്, ഉം എന്റെ മോളുടെ ചടങ്ങല്ലേ, സത്യ സത്യമായിട്ടും വിളിച്ചിട്ട് എന്റെ വീട്ടിൽ എനിക്ക് സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുമോ? ഏ അതുകൊണ്ടാ വന്നത്. ആ എന്നാ പിന്നെ കേറി വാ എന്ന് പറഞ്ഞ് വിളിച്ച് കയറ്റി. നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, വാ ലക്ഷ്മി വാ ഇരിക്ക എന്ന് പറയാണ്. അച്ഛമ്മയുണ്ട്, അതുകൊണ്ട് തന്നെ ചന്ദ്ര കുറച്ച് അടങ്ങിയാട്ടോ ഇരിക്കുന്നത്. ഏതായാലും അവിടെ നമ്മുടെ ലക്ഷ്മി ഇരുന്നു. ലക്ഷ്മി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ ചോദിച്ചു, അല്ല നിന്റെ മോനെവിടെ, അവനെന്താ വരാതിരുന്നത്? അത് പിന്നെ അവന് അപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് പറഞ്ഞു, അതെ അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് അച്ഛമ്മേ, അതാ അവൻ വരാതിരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ആഹാ എല്ലാവരും വന്നല്ലോ, എന്നാ പിന്നെ ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്തൂടെ? അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഓ ഇവന്റെ ഒരു വെപ്രാളവും ധൃതി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മഹിമ വരുന്നത്. മഹിമയെ കണ്ടതും നമ്മുടെ ചന്ദ്രയുടെ സന്തോഷം എന്റെ പൊന്നോ പിന്നെ പറയാനൊന്നുമില്ല. ഈ അത്രയ്ക്ക് സന്തോഷത്തോടു കൂടി മഹിമ മഹിമേനെ കണ്ടത് ഓടി ചെല്ലുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ഈ സമയത്ത് ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ആര് വിളിച്ചിട്ടാ വന്നതെന്ന്. നമ്മുടെ മഹിമേനെ ആരും വിളിച്ചില്ലായിരുന്നു കേട്ടോ. എന്തായാലും വർഷം ഓടി ചെന്നിട്ട് അമ്മയെന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിച്ച് കയറ്റി കേട്ടോ. വിളിച്ച് കയറ്റി ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര ഓടി ചെന്നിട്ട് വലിയ രീതിയിൽ ഇങ്ങനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ചോദിച്ചു, അല്ല ചന്ദ്ര അല്ല മഹിമ എന്തിനാ വന്നത്, ഇന്നെന്താ പ്രത്യേകത? ആഹാ അതെന്താ ചന്ദ്രൻ നീ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? വർഷയോട് ഞാനാ പറഞ്ഞത് അമ്മേനെ അച്ഛനെയൊക്കെ വിളിക്കണമെന്ന്, അതും കൊണ്ടാ വർഷ വിളിച്ചത്. ഓ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കൊള്ളുവോ? അല്ല മഹിമേ, മഹിമയുടെ ഹസ്ബൻഡ് എന്തേ? അത് പിന്നെ മധുവേട്ടൻ സ്ഥലത്തില്ല, അതും കൊണ്ടാ ഞാൻ വന്നത്. സാരമില്ല, മഹിമ വന്നല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രിക അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ, താൻ അറിയാതെ മഹിമേനെ വിളിച്ചല്ലോ അതുകൊണ്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുക, അതെ വന്നവരോടൊക്കെ അവരോട് ഇരിക്കണമെന്ന് പറ, അവിടെ തന്നെ ഇരിക്കണമെന്ന് പറയണം. ഇനി വല്ല മാലയോ മോതിരോ ഒക്കെ കാണാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ എന്റെ പൊന്ന് സച്ചി, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു ഫംഗ്ഷന് തുടങ്ങിയ പ്രശ്നം വേറൊരു പ്രശ്നം അവ വേറൊരു ഫംഗ്ഷനിൽ അവസാനിപ്പിക്കാൻ വേണ്ടി ഇവരോട് ഞാൻ വരാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമ പറഞ്ഞു, അത് പിന്നെ അവൻ ദേഷ്യപ്പെടുന്നതിൽ തെറ്റില്ല, ഉം ഞങ്ങള് കഴിഞ്ഞതെല്ലാം മറന്നിട്ടാ വന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ, എത്ര നാള് പിണങ്ങിയിരിക്കാൻ പറ്റും? അതുകൊണ്ട് ഞാനൊന്നും അത് മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല. ഇനി എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേരെ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അതെ മഹിമ പറഞ്ഞത് ശരിയാ, ഒരു കുടുംബം ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിന്നും ഇണങ്ങിന്നും ഒക്കെ ഇരിക്കും. അത് അവിടെ വെച്ച് തീർക്കണം, അവിടെ വെച്ച് മറക്കണം, മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടില്ല കേട്ടോ സച്ചി, നിന്നോടും കൂടിയാ പറയുന്നത്. അങ്ങനെ നമ്മുടെ മഹിമ രേവതിയുടെ അടുത്ത് ചെല്ലുകയാണ്. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി രേവതി, ഇനി നിങ്ങൾ അങ്ങോട്ടേക്ക് ഒരുമയും സന്തോഷത്തോടൊക്കെ കൂടി ഒരു നൂറ് കൊല്ലം ദീർഘസുമംഗലിയായിട്ട് ജീവിക്കട്ടെ എന്ന് പറയാം. സച്ചിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. രേവതി ഒരു thanks ഒക്കെ പറഞ്ഞ് സച്ചിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്തത് നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെയും അലീനയുടെ കഥയായിട്ട് വരും കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.